നമസ്കാരം. ഇന്ത്യയിൽ വൻ നിക്ഷേപത്തിനൊരുങ്ങുകയാണ് ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ കമ്പനിയും ക്രൂഡ് ഓയിൽ കയറ്റുമതി കമ്പനിയുമായ സൗദി അരാംകോ. രാജ്യത്തെ രണ്ട് റിഫൈനറികൾ കേന്ദ്രീകരിച്ചുള്ള നിക്ഷേപത്തിനായുള്ള ചർച്ചകൾ കമ്പനി നടത്തിവരികയാണെന്ന് അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. നിലവിൽ ലോകത്തെ മൂന്നാമത്തെ വലിയ ക്രൂഡ് ഓയിൽ ഇറക്കുമതി രാജ്യമാണ് ഇന്ത്യ. വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ധന പെട്രോ കെമിക്കൽ ആവശ്യകത നിറവേറ്റുന്നതിനായി നിരവധി പുതിയ ക്രൂഡ് പ്രോസസിംഗ് പ്ലാന്റുകൾ നിർമ്മിക്കാൻ രാജ്യം പദ്ധതിയിട്ടിട്ടുണ്ട്. അതേസമയം സൗദി അറേബ്യ ക്രൂഡ് ഓയിലിന് വരും ഭാവിയിൽ വൻ ഡിമാൻഡ് ഉണ്ടാകുന്ന ഏഷ്യൻ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ വ്യാപാരം വിപുലപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തിവരികയാണ്. ആഗോളതലത്തിൽ ക്രൂഡ് ഓയിൽ ഡിമാൻഡിൽ വർധനവുണ്ടാകുന്ന രണ്ട് പ്രധാന രാജ്യങ്ങൾ ഇന്ത്യയും ചൈനയുമാണ്. അടുത്തിടെ ഡിമാൻഡ് വളർച്ചയുടെ ഏറ്റവും വലിയ ഒറ്റ ചാലക ശക്തി എന്ന നിലയിൽ ഇന്ത്യ ചൈനയെ മറികടക്കുകയുണ്ടായി. സൗദി അരാംകോ ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ ചൈനീസ് റിഫൈനറികളുമായും പെട്രോകെമിക്കൽ ഉൽപാദകരുമായും ധാരാളം കരാറുകളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അതേ രീതിയിലാണ് ഈ കമ്പനി ഇന്ത്യയിലും ചുവടുറപ്പിക്കാൻ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇത്തരത്തിൽ ഇന്ത്യ നിർമ്മിക്കാനൊരുങ്ങുന്ന പുതിയ റിഫൈനറികളിൽ നിക്ഷേപം നടത്താനുള്ള സന്നദ്ധതയാണ് സൗദി അരാംകോ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. വരും ഭാവിയിൽ ഓരോ പദ്ധതിയിലും തങ്ങളുടെ ഓഹരിക്ക് മൂന്നിരട്ടി തുല്യമായ അളവിൽ ക്രൂഡ് ഓയിൽ വിതരണം ചെയ്യാനാണ് അരാംകോ കമ്പനി ഉദ്ദേശിക്കുന്നതെന്നാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിന്റെ ആദ്യപടിയായി ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ പതിനൊന്ന് ബില്യൺ ഡോളർ വിലമതിക്കുന്ന ആന്ധ്രാപ്രദേശിലെ പുതിയ ശുദ്ധീകരണ പെട്രോ കെമിക്കൽ പ്ലാന്റിന്റെ ഓഹരി സ്വന്തമാക്കുന്നത് സംബന്ധിച്ച ചർച്ചകളിലാണ് സൗദി അരാംകോ കമ്പനി. ഇതുകൂടാതെ ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തെ സംസ്ഥാനമായ ഗുജറാത്തിൽ സ്ഥാപിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ഒരു നിർദ്ദിഷ്ട ശുദ്ധീകരണശാലയ്ക്കായി ഈ company Oil and Natural Gas Corporation Limited O A N G സിയുമായി പ്രത്യേക ചർച്ചകൾ ആരംഭിച്ചുവെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇന്ത്യയിലെ സ്വകാര്യ മേഖലയിലെ എണ്ണ ശുദ്ധീകരണ കമ്പനികൾ വില കുറഞ്ഞ അസംസ്കൃത എണ്ണയും വൈവിധ്യമാർന്ന വിതരണ സ്രോതസ്സുകളും തേടാനാണ് പൊതുവെ താല്പര്യം പ്രകടിപ്പിച്ചു വരുന്നത്. അതിനാൽ തന്നെ പുതിയ ശുദ്ധീകരണശാലകളിലേക്കുള്ള എണ്ണയുടെ നല്ലൊരു ഭാഗവും വിതരണം ചെയ്യാനുള്ള സൗദിയുടെ പദ്ധതി രാജ്യത്തെ സ്വകാര്യ കമ്പനികളുമായി ബന്ധപ്പെട്ട് ഫലമണിയില്ല എന്നാണ് അത്തരം കമ്പനികളുടെ സമീപനം വ്യക്തമാക്കുന്നത്. അതിനാൽ തന്നെ സർക്കാർ നിയന്ത്രണത്തിലുള്ള പൊതുമേഖലാ കമ്പനികളെയാണ് അരാംകോ കമ്പനി നിലവിൽ സമീപിച്ചിരിക്കുന്നത്.
ഇന്ത്യയിലെ നിക്ഷേപാവസരങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിനായി വളരെ കാലങ്ങളായി അരാംകോ കമ്പനി ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യയിൽ ഒരു വലിയ റിഫൈനറി നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട കൺസോർഷ്യത്തിൽ അരാംകോ കമ്പനി പങ്കാളിയായിരുന്നു. എന്നാൽ ഭൂമി ഏറ്റെടുക്കൽ നടപടികളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ തുടർന്ന് ആ പ്രൊജക്ടിന് കാലതാമസം വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വകാര്യ ശുദ്ധീകരണ കമ്പനിയായ റിലയൻസ് ഇൻഡസ്ട്രീസുമായി കരാറിലേർപ്പെടാനുള്ള ശ്രമങ്ങൾ സൗദി അരാംകോ നടത്തിയിരുന്നുവെങ്കിലും വാല്യുവേഷൻ സംബന്ധിച്ച അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് അതും പരാജയമാവുകയാണുണ്ടായത്. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ പുതിയ നിക്ഷേപ പദ്ധതികളുമായി ഈ കമ്പനി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വർഷം പകുതിയോടെ സൗദി സന്ദർശനം നടത്താൻ പ്ലാനിട്ടിരിക്കുകയാണ്. അതിനു മുന്നോടിയായി സൗദി അരാംകോയുമായുള്ള ഈ ഡീൽ പൂർത്തിയാക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.